Hi plant protection ഉപയോഗിക്കുന്ന കീടനാശിനികളാണ് നമ്മൾ. Friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരപാണ്ഡ്യപുരത്താണ് ഞാൻ നിൽക്കുന്നത്. സൺഫ്ലവർ ഗാർഡൻ വരാൻ വേണ്ടി ആസ് യൂഷ്വൽ മലയാളികൾ എല്ലാവരും പോകുന്ന പോലെ തന്നെ ഞാനും ആദ്യം ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട്, ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്പോട്ട് വന്നിട്ട് സീക്രട്ട് സ്പോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൺഫ്ലവർ ഗാർഡൻ കാണാൻ വേണ്ടി പറ്റും. ഇരുപത് രൂപ എൻട്രി ഫീസ് കൊടുക്കണം. സൺഫ്ലവർ ഗാർഡൻ കാണാൻ വേണ്ടി പറ്റും. അത് കൂടാതെ തന്നെ ഒരു ഹിഡൻ സ്പോട്ടായിട്ട് നമുക്കിതാ ഇവിടെ ഒരു കുളമുണ്ട്. പക്ഷേ കുളത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുളത്തിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ രക്ഷപ്പെടാൻ പാടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഡെപ്ത് ഉണ്ട്, ശുദ്ധജല ഉള്ളതാണ്. നല്ല രീതിയിൽ അതിന് ഊറ്റലൊക്കെ നമുക്ക് ഉള്ളതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുകൂടാതെ തന്നെ അവിടെ ഒരു ഇലക്ട്രിസിറ്റി ഒക്കെ ഇരിക്കുന്ന ഒരു ചെറിയൊരു സ്റ്റോറേജ് റൂമും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. വാ, ജസ്റ്റ് വാ, ജസ്റ്റ് വാ, ഫ്രണ്ടിലോട്ട് വാ. അപ്പോൾ നമുക്ക് ഇതിനെ ജസ്റ്റ് അകത്തോട്ടൊന്നും പോകുന്നില്ല ഗൈസ്. ഇത് അവരുടെ ഇലക്ട്രിസിറ്റി ഒക്കെ ഉള്ളത് മോട്ടറും എല്ലാം ഉള്ളതാണ്. പക്ഷെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ ഡോറ്, ഈ കല്ലൊക്കെ വന്നിട്ട് നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. അടിപൊളി വൈബാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കാണിച്ചു തരുന്നതിൽ നമുക്ക് സൺഫ്ലവർ മാത്രമല്ല, നമുക്ക് ചെറിയ ഉള്ളിയുടെ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു പാടങ്ങളൊക്കെ കാണിച്ചു തരാം. ചെറിയ ഉള്ളിയുടെ പാടമാണ് നമ്മളിതിനടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ കാണുന്നതൊക്കെ വന്നിട്ട് ചെറിയ ഉള്ളിയുടെ ഒക്കെ പാടമാണ്. ഇത് ആക്ച്വലി ഈ ഒരു ഓസ് വന്നിട്ട് പൈപ്പ് വെള്ളമാണ് സംഭവം. വെള്ളം സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടിയാണ്. ചെറിയ ഉള്ളിയുണ്ട്. തക്കാളിയുടെ ഒക്കെ ആണെങ്കിൽ സ്പോട്ടാണ്. ആ സൈഡിൽ ചെറിയ ഉള്ളിയുണ്ട്. ഇപ്പുറ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ നല്ല അടിപൊളി ഫ്രഷ് തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്കിതാ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, തക്കാളിയൊക്കെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ തക്കാളികൾ കണ്ട ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ തക്കാളികളുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇഷ്ടംപോലെ തക്കാളികൾ, തക്കാളി പാടങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തക്കാളികൾ കാണാൻ വേണ്ടി പറ്റും. തക്കാളിയൊക്കെ നമുക്ക് കുറച്ചും കൂടെ വില കുറച്ചൊക്കെ മേടിക്കാൻ വേണ്ടി പറ്റും. ഇത് പച്ച തക്കാളികളാണ് ഗൈസ്. അപ്പോൾ പച്ച തക്കാളികളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ, ഈ ഒരു പാടം ഫുള്ളും പച്ച തക്കാളിയാണ് ഗൈസ്, പച്ച തക്കാളി. അതിന് ശേഷമാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലാണെങ്കിൽ ചോളം. ഈ ഒരു സൈഡിൽ ആക്ച്വലി ചോളമാണ്, ചോളത്തിൻ്റെ കൃഷിയാണ്, ചോളത്തിൻ്റെ കൃഷിയാണ് ഗൈസ് നിങ്ങൾ ഈ ഒരു സൈഡിൽ കൂടെ കാണുന്നത്. കണ്ടോ, ചോളം നമുക്ക് ഇഷ്ടംപോലെ ചോളങ്ങൾ നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി പറ്റി. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചാൽ ചതുപ്പ് നില, അതിൻ്റെ പേരിലാണ് പോകാത്തത്. അടിപൊളി ഫോട്ടോ പോയിന്റ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു കിണറും കൂടെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. അപ്പോൾ ഇത്രയും അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട്. അപ്പോൾ നമ്മുടെ ഓൾ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ വണ്ടിയാണെങ്കിൽ ഇത് തെങ്ങിൻ്റെ താഴെ തന്നെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോവാം.
ഇഷ്ടം പോലെ റൈഡേഴ്സ് ഇതുപോലെ വന്ന് പോകുന്നുണ്ട് ഗൈസ്. നസറിൻ പിണങ്ങി പോവുകയാണ്. നസറിൻ പൂ കാണാൻ പോവാം, ഇങ്ങോട്ട് നോക്കൂ, പൂ കാണാൻ പോവാം. വെയിൽ കൊണ്ട് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ അല്ലേ? പൂക്കള് കുറച്ചേ ഉള്ളൂ. കുറച്ച് കുറച്ച് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. നമുക്കിവിടെ വരുന്ന സമയത്താണെങ്കിൽ കരിക്കും ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ വിൽപ്പനയിൽ വെച്ചിട്ടുണ്ട്. കരിക്ക് എന്താ എവ്വളോ? നാൽപ്പത്. കരിക്ക് നാൽപ്പത് രൂപ.
அண்ணா கொத்தமல்லி வாங்கிட்டு போங்க.
ചെറിയ വെങ്കായം വന്നിട്ട് എത്രയും ചോദിക്കാം. ചെറിയ വെങ്കായം എവ്വളോ അണ്ണാ?
மூணு கிலோ நூறுரூவா. நீங்கள் ஆன் பண்ணி வச்சுக்கோங்க, நல்லா பேசிக்கலாம்.
ആ ഓക്കെ, അപ്പം പേസ് കേക്കട്ടാ. ചിന്ന വെങ്കായം എവ്വളോ?
மூணு கிலோ நூறு.
മൂന്ന് കിലോ നൂറ്.
செவ்வாழை இருக்கு.
ആ പെരുസൊന്നും ഇല്ല, ചിന്ന വെങ്കായം மட்டும்தான்.
ஆ இல்லை, ப பல்லா செவ்வாழை இருக்குது. மூணு கிலோ நூறு.
ഓ സവാള, ഓക്കെ ഓക്കെ. അത് അതെവളോ?
மூணு கிலோ நூறு.
അത് ചിന്നതാ പെരുസാ?
நல்ல பருவம் தான், வல்லிய மிளகா தான்.
கொஞ்சம் കാട്ടും പാട്ടും. വലിയ സൈസ് സവാള മൂന്ന് കിലോ നൂറ് രൂപ.
ஆ
ആ അതൊരു മീഡിയം സൈസാണ് സവാള.
பத்தாங்க
മത്തങ്ങ, ആ എന്നാ ഇതേമാതിരി മത്തങ്ങ ഞങ്ങൾ സാപ്പിട മാട്ടേൻ.
ஆ தக்காளி கொடுங்க.
തക്കാളി വന്നിട്ട് എവ്വളോ?
ஒன்றரை கிலோ ஐம்பது.
ഓ തക്കാളി വന്നിട്ട് ഒന്നര കിലോ വന്നിട്ട് അൻപത്.
வேணாம், அப்படி வேணாம்.
എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി ആൾക്കാരുണ്ട്. എന്താണ് അഭിപ്രായം? ഇങ്ങോട്ട് നോക്കി, എന്താണ് അഭിപ്രായം? എന്താണ്? ഇങ്ങോട്ട് നോക്കി നിക്കി.
അന്ന് വന്നപ്പം തോനെ ആളുണ്ടായിരുന്നു. ഇന്നത്തെ ആൾ കുറവ്, പൂക്കളും കുറവ് തന്നെ.
ഏ പൂക്കളുണ്ടോ? പൂക്കളും കുറവെന്നാണ് പറയണ. സവാളയും ചെറിയ ഉള്ളിയൊക്കെ മുതലാവുന്നുണ്ടോ?
അതുമാതിരി ആവും.
അത് അപ്പോൾ ഫുള്ളും ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ആ ഒരു സൈഡിലായിട്ടാണ്. ആ ഒരു സൈഡിൽ ഇപ്പോൾ ചോളമൊക്കെയാണ് സംഭവം കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതാ ഈ ഒരു സൈഡിൽ കൂടെ നേരെ അങ്ങോട്ട് പോകാം. ഫുള്ള് ഡ്രൈ ആയിട്ടുള്ള ഏരിയ ആണ്. ഇതാ മമ്മിയാണെങ്കിൽ ഇതാ നടന്നുകൊണ്ട് വരികയാണ്. ഇത്തവണ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ കാണുമെന്ന്?
ഉം ഉം.
ഓക്കെ, ഇത്തവണ പ്രതീക്ഷ ഉണ്ടായെന്നാണ് മമ്മി പറഞ്ഞത്, പക്ഷേ ഒന്നുമില്ല. നമ്മളെ ഓൾ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. റയാൻ, നമ്മൾ എവിടെയാണ് വന്നത്? സൺഫ്ലവർ. സൺഫ്ലവർ കാണാനാണ് റയാൻ വന്നെന്ന് പറയണത്. നസറിൻ എന്ത് പറയുന്നു?
കൊള്ളാം.
കണ്ടോ? നമ്മള് കാണുന്നതിന് മുമ്പേ കൊള്ളാന്ന് പറയുന്നു.
ഓ കണ്ടു. മണ്ടി.
ഓ കാണാൻ പോവാ വാ.
ഓ
ഒരാൾക്ക് ഇരുപത്. പൂക്ക പൂവ ഇല്ലല്ലോ അണ്ണേ, കൊഞ്ചം താനല്ലേ ഇருக்கு പൂ,
ம்
உள்ள இருக்கு, அங்க போ.
அவ்வளோதானല്ലേ இருக்கு.
அதான் இருக்கு, ஃபீல்டு அதான் இருக்கு.
அவ்வளோதான் இருக்கு, உள்ள இருக்கு. அங்க சூப்பரா இருக்கும்.
ഓക്കെ, നമ്മൾ അഞ്ച് പേരെ കേട്ടാ, കുട്ടീസാണ് ബാക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ ഓ പൂക്കളൊന്നുമില്ല.
ஆறு பேர் தானே இவங்க?
വന്ന സ്ഥിതിക്ക് എന്തായാലും നമുക്കൊന്ന് അകത്തോട്ട് കയറിയേക്കാം.
ഞാൻ കൊച്ചാവളാണ്.
ഏ
ഞാൻ കൊച്ചാടെ കൂടെ വരണേ.
കൊച്ചാരെ കൂടെ വരണ.
പൊക്കമുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ സൂര്യകാന്തി ചെടി കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. പക്ഷേ നല്ല രീതിയിൽ വലുതായിട്ടൊന്നും പോകാനിട്ടില്ല. ഓക്കെ, നമ്മുടെ നസറിനും റയാനും കൂടെ സൂര്യകാന്തി ചെടി എങ്ങനെയുണ്ട്? സൂര്യകാന്തി ചെടി കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇരി മുട്ടിരി
സൂപ്പർ. തെളിക്കളാണ്
ഇക്കിളി ആവുന്നെന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നസറിൻ?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് നസറിനെ പോലെ തന്നെ ഇരിക്കുന്നത് മഞ്ഞ കളറിൽ.
നല്ല
ഏ
ഇക്കളാവളെ.
ഇക്കിളാവുന്നുണ്ടെന്നാണ് നമ്മുടെ റയാൻ പറഞ്ഞത്. നസറിനും റയാനും കൂടെ സൂര്യകാന്തി ചെടിയുടെ ഇടയിൽ കൂടെ നടക്കുകയാണ് ഗൈസ്. വലിയ സൈസ് ചെടികൾ ഉണ്ട്, വലിയ സൈസ് പൂക്കളുണ്ട്. എന്ത് പറയും നസറിൻ? എന്ത് എന്തെങ്കിലും പറയൂ?
സൂപ്പറാ.
സൂപ്പർ ആണെന്നാണ് നസറിൻ പറയുന്നത്. നമ്മൾ ഈ ഒരു സ്പോട്ട് സുന്ദരപാണ്ഡിപുരത്ത് വന്നതിന് ശേഷം ഒന്ന് കറങ്ങണം. കറങ്ങിയാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെയും വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സൈലൻ്റ് ആയിട്ട് കാണും. ഇപ്പം നല്ല രീതിയിൽ കാറ്റുണ്ട് ഗൈസ്.
ആ അങ്ങ് പോ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പറ,
കൊള്ളാം.
ഇങ്ങോട്ട് നോക്കി പറ. എന്താണ് പറയാനുള്ളത് റയൻ? എന്താണ് പറയാനുള്ളത്?
സൺഫ്ലവർ കൊള്ളാം. നല്ല ഇക്കളാവണുണ്ട്, നല്ല ഇക്കളാണ്, നല്ല മുള്ളിലെ കളറുണ്ട്.
സൺഫ്ലവർ കൊള്ളാം ഉണ്ടോ?
നിങ്ങളെ പോയിട്ട് വരാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി ഉണ്ടോ പൂ?
കഴിഞ്ഞ തവണ കൊള്ളായിരുന്നു. ഈ തവണ പോരാ, പൂവുകളൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. ആ ഇത് പറഞ്ഞ നഷ്ടം.
പൂവുകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും ഉള്ള പൂവൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ടോ?
ആ വെള്ളപ്പൂ അന്നത്തെ അത്ര സൈസില്ല, എന്നാലും തെറ്റി നിറച്ചേ ഉള്ളൂ സൈസ്.
എത്ര സമയത്ത് വന്നു കഴിഞ്ഞാൽ, എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും പൂ വിരിഞ്ഞ് നിൽക്കുന്ന സമയം?
ഉച്ച പൂ വിരിയണത് ഉച്ചയ്ക്ക്. ഉച്ച ഉച്ച.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുമെന്നാണ് മമ്മി പറഞ്ഞത്. റിസ്വാൻ എങ്ങനെയുണ്ട് പൂ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? ഏ ഇവിടെ ഇഷ്ടം പോലെ പൂ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉണ്ടോ?
ഓ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉണ്ടെന്നാണ് പറയണത്. എങ്ങനെയുണ്ട് ഇർഫാൻ, എങ്ങനെയുണ്ട്? ഏ കുറവാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി കുറവാണോ? വെയിൽ എങ്ങനെയുണ്ട്? നല്ല വെയിലുണ്ടല്ലേ? ഏ ഹായ് ഹായ്. നീ ഇങ്ങ് വാ.
ആരെങ്കിലും അവിടെ വിളിച്ചാ? എന്നിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് പൊക്കിക്കോ, ഇങ്ങോട്ട് പൊക്കിക്കോ. നീട്ടി ഇങ്ങനെ തന്നെ പിടിക്കണം. പതുക്കെ അതുവരെ നടന്നിട്ടോ. അപ്പോ ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്.